പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. നാരായണി വീണ്ടും പഠിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് അനൂപും ഗിരിയും വളരെയധികം സന്തോഷിക്കുന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ വൃന്ദയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് വൃന്ദയെയും വൃന്ദയുടെ അമ്മയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നാരായണി പഠനത്തിൽ മുന്നേറുകയാണ് എന്നുള്ള സത്യം എല്ലാവരും അറിയാൻ ഇടയായതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ അറിയുന്ന പപ്പൻ ഉടൻ തന്നെ കാണുന്നതിനായി എത്തുകയും വളരെയധികം സന്തോഷമുണ്ട് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ബാലഗോപാൽ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ നോക്കി നിന്നിട്ട് ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ എത്തിച്ചേരുകയും ഇതേ തുടർന്ന് നാരായണിയെ കൊല്ലുന്നതിനായുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. നല്ലൊരു അവസരത്തിനു വേണ്ടി ഇതേ തുടർന്ന് കാത്തു നിൽക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ അറിയുന്ന അനൂപ് തൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം ബാലഗോപാലിനോട് തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.